Saudi അറേബ്യയിലേക്കുള്ള ഫാമിലി വിസിറ്റ് വിസ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് പല വാട്സപ്പ് ഗ്രൂപ്പുകളിലും അതേപോലെ തന്നെ ഓൺലൈൻ മീഡിയകളിലൊക്കെ ഇങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടിരുന്നു. അപ്പോൾ ഞാനിത് കണ്ടപ്പോൾ ആദ്യം തന്നെ ഞാൻ ആദ്യം വിചാരിച്ചിരുന്നത് ഇതൊരു ഫേക്ക് ന്യൂസ് ആവാനാണ് സാധ്യത എന്ന്. അപ്പോൾ ബന്ധപ്പെട്ട പല ആളുകളിലും ഞാൻ വിളിച്ച് അന്വേഷിച്ചിട്ടൊന്നും ഇതിനെപ്പറ്റി അവർക്ക് യാതൊരു അറിവുമില്ലായിരുന്നു. അതിനുശേഷം നമ്മൾ മോഫയുടെ വെബ്സൈറ്റിൽ നമ്മളൊന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമുക്കവിടെ സിംഗിൾ എൻട്രി മാത്രമേ അവിടെ കാണാൻ പറ്റുന്നുള്ളൂ. നേരത്തെ നമ്മൾ നോക്കുകയാണെങ്കിൽ സിംഗിൾ എൻട്രിയും അതേപോലെ തന്നെ മൾട്ടിപ്പിൾ എൻട്രിയും കാണാൻ പറ്റിയായിരുന്നു. ഇപ്പോൾ ഇന്നലെ മുതൽ സിംഗിൾ എൻട്രി മാത്രമേ കാണുന്നുള്ളൂ. ഇപ്പോൾ ഇന്നിപ്പോൾ ഒരാൾക്ക് നമ്മൾ സിംഗിൾ എൻട്രി വെച്ചിട്ട് നമ്മൾ തലബ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, സിംഗിൾ എൻട്രി വെച്ചിട്ട് നമ്മൾക്ക് ഫാമിലി വിസിറ്റ് വിസക്ക് തലബ് ചെയ്യാൻ പറ്റും. സമയങ്ങളിൽ ഇതേപോലത്തെ ടെക്നിക്കൽ ഇഷ്യൂ വരാറുണ്ട്. ആ സമയങ്ങളിൽ നമ്മൾ ചെയ്യാറുള്ളത് ഒന്നെങ്കിൽ നമ്മൾ റീഫ്രഷ് ചെയ്യും, അല്ലെങ്കിൽ ക്ലോസ് ചെയ്തിട്ട് വീണ്ടും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഇഷ്യൂ മാറിക്കിട്ടും. ചില സമയങ്ങളിൽ നിങ്ങൾക്ക് വിസ നമ്മൾ തലബ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റും ത്രീ സിക്സ്റ്റി ഫൈവ് ഡേയ്സോ അല്ലെങ്കിൽ നയൻറ്റി ഡേയ്സ് എന്നുള്ള കാണിക്കുന്ന ഓപ്ഷൻസ് ഉണ്ട്. അത് ചില സമയങ്ങളിൽ ഡിസ്പ്ലേ ആവാറില്ല, അവിടെ ഒന്നും കാണിക്കാറില്ല. അപ്പോൾ അങ്ങനത്തെ ഘട്ടത്തിൽ നമ്മൾ ക്ലോസ് ചെയ്തിട്ട് വീണ്ടും എടുക്കുക, അല്ലെങ്കിൽ റീഫ്രഷ് ചെയ്യുക, അപ്പോൾ റെഡി ആവാറുണ്ട്. ഇതിപ്പോൾ ഇന്നലെ തുടങ്ങിയ ഇഷ്യൂ ആണ്, ഇതുവരെ ഒന്നും ക്ലിയർ ആയിട്ടില്ല. എനിക്ക് തോന്നുന്നു ടെക്നിക്കൽ ഇഷ്യൂ ആവാനായിരിക്കും സാധ്യത. അല്ലാത്തൊരു പ്രശ്നമാണെങ്കിൽ മോഫയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ നമ്മുടെ എംബസിയുടെ ഭാഗത്തു നിന്നോ ഒരു സർക്കുലർ വരേണ്ടതാണ്. ഇതുവരെ അങ്ങനത്തെ ഒരു സർക്കുലർ വന്നതായിട്ട് ആരും പറഞ്ഞു കേട്ടിട്ടില്ല. വിസ ഉള്ള ആളുകളും അതേപോലെ തന്നെ വിസക്ക് സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആളുകൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം ഇന്നലെ ഒരുപാട് പേര് വി എഫ് എസ് പോയിട്ടുണ്ടായിരുന്നു ഈ സ്റ്റാമ്പിങ്ങിന് വേണ്ടി. അവർക്കൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവർ ഫിംഗർ പ്രിന്റ് വെക്കുകയും അതേപോലെ തന്നെ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. തലബ് കൊടുത്തിട്ടുള്ള ആളുകളുണ്ട്, ചേമ്പർ ചെയ്തിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്, തലബ് ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇത് എന്താവുന്നുള്ള കാര്യം നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നതല്ല. ചിലപ്പോൾ അവർ വീണ്ടും പുതിയ തലബ് കൊടുക്കേണ്ടി വരുമോ, അല്ലെങ്കിൽ കൊടുത്തിട്ടുള്ള തലബ് ക്യാൻസൽ ചെയ്യണോ തുടങ്ങിയ കാര്യങ്ങളൊന്നും നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നതല്ല. അപ്പോൾ ഇതിനുള്ള അപ്ഡേറ്റുകൾ വരും ദിവസങ്ങളിൽ ചിലപ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഏതായാലും ഇപ്പോൾ നിലവിൽ സിംഗിൾ എൻട്രി മാത്രമേ നമുക്കിപ്പോൾ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്കിപ്പോൾ ചെയ്യാൻ സാധിക്കുന്നുള്ളൂ. ഏതായാലും ഇത് താൽക്കാലികമാവാനാണ് സാധ്യത. എല്ലാവരും വെയിറ്റ് ചെയ്യുക, പെട്ടെന്ന് തന്നെ സോൾവ് ആവുമെന്ന് വിചാരിക്കുന്നു.